മാന്യ സഹോദരങ്ങളെ, മുസ്ലിംകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു നന്മയാണ് വഖഫ്. പടച്ചവന്റെ നാമത്തിൽ പടച്ചവൻ നൽകിയ സമ്പത്ത് ദാനം ചെയ്യുക എന്നുള്ളത്. ഇന്ത്യ രാജ്യത്ത് പണ്ട് മുതൽക്കേ വഖഫിൻ്റെ പരമ്പര ആരംഭിക്കുകയുണ്ടായി. മുസ്ലിം അമുസ്ലിം ഭരണാധികാരികളെല്ലാം ഇതിനോട് വലിയ സ്നേഹവും ആദരവുമാണ് കൽപ്പിച്ചു പോന്നിട്ടുള്ളത്. എന്തിനേറെ വഖഫിലും ഇതര ഇസ്ലാമിക കാര്യങ്ങളിലും കൈകടത്തിയ ബ്രിട്ടീഷ് ഭരണാധികാരികൾ പോലും സമുദായത്തിൻ്റെ നിരന്തര പരിശ്രമങ്ങൾക്കൊടുവിൽ വഖഫിനെ മുസ്ലിം വ്യക്തി നിയമത്തിൻ്റെ ഭാഗമായി സമ്മതിച്ച് ശരീഅത്ത് ആപ്ലിക്കേഷൻ ആക്ടിൽ പെടുത്തുകയുണ്ടായി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ മുസ്ലിംകളുടെ ഒരു പ്രധാന ആവശ്യം വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കണമെന്നതായിരുന്നു. സ്വാതന്ത്ര്യ സമര സേനാനികൾ ഇതിനെ സംബന്ധിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ സൂറത്ത് സമ്മേളനത്തിൽ ഇക്കാര്യം വളരെ വ്യക്തമായി പ്രഖ്യാപിക്കുകയുണ്ടായി. തുടർന്ന് രാജ്യം സ്വതന്ത്രമായി പല ഘട്ടങ്ങളിൽ ബഹുമാന്യ പാർലമെന്റ് അംഗങ്ങൾ ചർച്ച ചെയ്ത് 1995 ഭേദപ്പെട്ട ഒരു വഖഫ് നിയമം പാസാക്കുകയുണ്ടായി. എന്നാൽ പിന്നീട് വർഗീയതയിലൂടെ ഭരണത്തിലേറിയ BJP government തുടക്കം മുതൽ തന്നെ അജണ്ടയായി സ്വീകരിച്ചത് അവരുടെ വർഗീയതയും മുസ്ലിം സമുദായത്തോടുള്ള ദ്രോഹങ്ങളുമാണ്. ഇപ്രാവശ്യം അവർക്ക് വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ചില്ല. മറ്റുള്ളവരുടെ ഊന്നുവടിയിൽ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അല്പം സമാധാനം നൽകുമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ രാഷ്ട്രീയ കൗശലത്തിലൂടെ വീണ്ടും അവർ വിവിധ അക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. അതിൽ ഏറ്റവും ഗുരുതരമായ ഒന്നാണ് വഖഫ് ഭേദഗതി നിയമം. ആദ്യം അണിയറയിൽ വഖഫിൻ്റെ മുഴുവൻ കാര്യങ്ങളെയും അട്ടിമറിക്കുന്ന 40-ൽ പരം ഭേദഗതികളുള്ള ഒരു ബില്ല് തയ്യാറാക്കി. പക്ഷേ രാജ്യം ഉണർന്നെഴുന്നേറ്റ്, പ്രത്യേകിച്ചും പ്രതിപക്ഷം ശക്തമായി പ്രതികരിച്ചതിൻ്റെ പേരിൽ അത് JPCക്ക് വിട്ടു. All India Muslim personal law ബോർഡും മുസ്ലിം സംഘടനകളും JPCയെ കണ്ടും മറ്റും അവരുടെ എതിർപ്പുകൾ അറിയിച്ചെങ്കിലും അതിലൊന്നുപോലും പരിഗണിക്കാതെ വീണ്ടും അത് പാർലമെൻറ്റിൽ കൊണ്ടുവന്നു. ശക്തമായ ചെറുത്തുനിൽപ്പ് പ്രതിപക്ഷം നടത്തിയെങ്കിലും അവരുടെ പക്കലുള്ള ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ബില്ല് പാസ്സാക്കപ്പെടുകയും ഇപ്പോൾ നിയമമാക്കപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇത്തരുണത്തിൽ ഒരു ഭാഗത്ത് സുപ്രീം കോടതി വഴിയായും മറുഭാഗത്ത് പൊതുജനങ്ങളെ അണിനിരത്തിക്കൊണ്ടും ഒരു പരിശ്രമത്തിന് All India Muslim Personal Law Board തുടക്കം കുറിച്ചിരിക്കുന്നു. ഇതിൽ ഏതാനും സമരപരിപാടികൾ വിവിധ സംഘടനാ പ്രതിനിധികളുമായി കൂടിയാലോചിച്ച് പേഴ്സണൽ ലോ ബോർഡ് തയ്യാറാക്കുകയുണ്ടായി. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നാളെ 30-ാം തീയതി രാത്രി 9 മണി മുതൽ 9:15 വരെയും വീടുകളിലും സ്ഥാപനങ്ങളിലും നമ്മെക്കൊണ്ട് കഴിയുന്ന സ്ഥലങ്ങളിലും വിളക്കുകൾ അണച്ച് നിശബ്ദമായി പ്രതിഷേധിക്കുക എന്നുള്ളത്. ഇതിൽ എല്ലാ സഹോദരങ്ങളും സഹകരിക്കണമെന്ന് ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുന്നു. പടച്ചവൻ അനുഗ്രഹിക്കട്ടെ.